Calicut University M A Malayalam ആധുനിക കവിത എന്ന വിഷയത്തിലെ മലയവിലാസം എന്ന പാഠമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. മലയവിലാസം എഴുതിയിരിക്കുന്നത് കേരളപാണിനി എന്നറിയപ്പെടുന്ന എ ആർ രാജരാജവർമ്മയാണ്. മലയവിലാസത്തിന് മധുരകാവ്യം എന്നൊരു ഉപനാമം കൂടി കൊടുത്തിട്ടുണ്ട്. വിവേകോദയത്തിൽ കുമാരനാശാൻ മലയാദ്രി എന്നാണ് ഈ കവിതയെ പരാമർശിക്കുന്നത്. ഈ കവിതയുടെ ഇതിവൃത്തം വളരെ ആത്മനിഷ്ഠമാണ്. ഒരിക്കൽ എ ആർ രാജരാജവർമ്മ മദ്രാസിൽ നിന്ന് കേരളത്തിലേക്ക് ഒരു യാത്ര കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണ്. ആ മടക്കയാത്രയിൽ അദ്ദേഹം സഹ്യപർവ്വത നിരകളെ നേരിട്ട് കാണാനിടയായി. ആ ദർശനം കവിയിലുണ്ടാക്കിയിട്ടുള്ള വികാരങ്ങളും വിചാരങ്ങളൊക്കെയാണ് ഈ കവിത എന്ന് പറയുന്നത്. പാഠഭാഗത്തിലേക്ക് കടക്കാം. ഇരുണ്ടു നീണ്ടെന്തിതു ഹന്ത നോക്കുവിൻ കരണ്ടിടുന്നു കരപത്രമെന്ന പോൽ ഇടയ്ക്കിടെ പൊന്തിന ദന്തപംക്തിയാൽ ഉടക്കി വാനമൊരു ചെമ്പുപാളിയെ. എന്താണ് കവി പറയുന്നത്? ഇരുണ്ട് നീണ്ടെന്തിത്, ഇരുണ്ട് നീണ്ടു കിടക്കുന്ന ഇത് എന്താണ്? ഹന്ത നോക്കുവിൻ കരണ്ടിടുന്നു കരപത്രം എന്ന പോൽ, അങ്ങോട്ടേക്ക് നോക്കൂ, കരപത്രം എന്ന പോൽ, അർക്കവാള് പോലെ കരണ്ട് കിടക്കുകയാണ് ഇത്. ഇടയ്ക്കിടെ പൊന്തിന ദന്തപംക്തിയാൽ ഉടക്കി വാനമൊരു ചെമ്പുപാളിയെ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊന്തി പൊന്തി നിൽക്കുന്ന ദന്തപംക്തി എന്ന് പറഞ്ഞാൽ പല്ലിൻ നിര, അങ്ങനെ പൊന്തിയും താണൊക്കെയുള്ള ആ പല്ലിൻ നിര പോലെ നിൽക്കുന്ന ഇത് ആകാശമാകുന്ന ചെമ്പുപാളിയെ കരണ്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്. ജലേശ്വരൻ തന്നെ രാജധാനിയിൽ ബലത്തിനായി തീർത്തോരു കോട്ട താനിതോ അതിങ്കലീ സന്ധ്യയുമർക്കമൂർത്തിയാൽ പതിച്ചിടുന്നോ പുതുതാഴികക്കുടം. അപ്പം ഈ പർവ്വതത്തെ കാണുമ്പം കവി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വിചാരിക്കുകയാണ്. ഇന്നതാവാം, അല്ല ഇന്നതാവാം, അങ്ങനെയുള്ള കവിയുടെ വിചാരങ്ങളാണ് ഇവിടെ വരുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ആദ്യത്തേൽ ദന്തപംക്തി പോലെ കരപത്രം എന്ന പോലെ അർക്കവാള് പോലെയാണ് അത് ആകാശമാകുന്ന ചെമ്പുപാളിയെ കരണ്ട് നിൽക്കുന്നു എന്നൊക്കെ ആദ്യത്തേൽ തോന്നുന്നത്. രണ്ടാമത്തേതിൽ പറയുന്നത് ജലേശ്വരൻ, അതായത് വരുണൻ, വരുണൻ തങ്ങളുടെ രാജധാനിയുടെ സംരക്ഷണത്തിനായിട്ട് തീർത്തിട്ടുള്ള ഒരു കോട്ടയാണോ ഇത് എന്ന് കവി സംശയിക്കുന്നു. ആ കോട്ടയുടെ മുകളിൽ സന്ധ്യ സൂര്യനാകുന്ന പുതുതാഴികക്കുടത്തെ പതിപ്പിച്ചിട്ടുണ്ടോ എന്നും കവിക്ക് സംശയമുണ്ട്. അപ്പം എന്താണ് താഴികക്കുടം എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങൾ പോലുള്ള കെട്ടിടങ്ങളിലൊക്കെ മുകളിൽ വെക്കുന്നതാണ് താഴികക്കുടം. അപ്പം ഈ സന്ധ്യ വന്നിട്ട് സൂര്യനാകുന്ന താഴികക്കുടത്തെ ഈ കോട്ടയുടെ മുകളിൽ പതിപ്പിച്ചിട്ടുണ്ടോ എന്ന് കവി സംശയിക്കുന്നു. നിനച്ചിടുമ്പോൾ നിജനാട്ടിലെപ്പോഴും പൊഴിച്ചിടേണം മഴയെന്നൊരാശയാൽ കരുത്തനാം ഭാർഗവനന്ന് ശേഖരിച്ചെടുത്തു സൂക്ഷിച്ചോരു മേഘമാലയോ. അപ്പം നനച്ചിടുമ്പോൾ, വിചാരിക്കുന്ന സമയത്തൊക്കെ നിജനാട്ടിൽ, എൻ്റെ നാട്ടിൽ എപ്പോഴും മഴ പെയ്യണം എന്ന ആശ കൊണ്ട്, ആഗ്രഹം കൊണ്ട് കരുത്തനായിട്ടുള്ള ഭാർഗവരാമൻ, ഭാർഗവരാമൻ എന്ന് പറഞ്ഞാൽ പരശുരാമൻ ശേഖരിച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുള്ള മേഘമാലയാണോ, സംഭരിച്ച് വെച്ചിട്ടുള്ള കാർമുകിൽ കൂട്ടമാണോ ഈ കാണുന്നത് എന്ന് കവി സംശയിക്കുന്നു.
അഹോ മറന്നേൻ ബത ദിഗ്ഭ്രമത്തിനാൽ മഹാചലേന്ദ്രൻ മലയാദ്രി താനിവൻ കുലച്ചൊരേലക്കൊടിയിൽ കളിച്ചിതാ കുതൂഹലത്തോടണയുന്നു മാരുതൻ. അപ്പം എന്താ പറയുന്നത്? അഹോ മറന്നേൻ ബത, അയ്യോ ഞാൻ മറന്നുപോയി, ദിഗ്ഭ്രമത്തിനാൽ. എന്തുകൊണ്ടാണ് മറന്നത്? ദിഗ്ഭ്രമം കൊണ്ട്, അതായത് ആ ഒരു വെപ്രാളം കൊണ്ട്, വിഭ്രാന്തി കൊണ്ട് സത്യം എന്താണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കെത്തി. മഹാചലേന്ദ്രൻ മലയാദ്രി താനിവൻ, ഇവൻ ഞാൻ വിചാരിച്ചതുപോലെ ഒന്നുമല്ല, മഹാചലേന്ദ്രനാണ്, മഹാപർവ്വതമാണ്, മലയാദ്രിയാണ്, സഹ്യനല്ലേ ഇവൻ എന്ന് ചോദിക്കുകയാണ്. കുലച്ചൊരേല കൊടിയിൽ കളിച്ചിതാ കുതൂഹലത്തോടണയുന്നു മാരുതൻ. അപ്പം ഏലവള്ളിയിൽ കളിച്ച് ഏലവള്ളിയെ കളിപ്പിച്ചുകൊണ്ടും അതിനെ തുള്ളിപ്പിച്ചുകൊണ്ടൊക്കെ തൻ്റെ അടുത്തേക്ക് ആ സുഗന്ധവാഹിയായിട്ടുള്ള ഇളം കാറ്റ് വന്നെത്തുകയാണല്ലോ. അപ്പം എല്ലാം കൊണ്ടും ഇത് അത് തന്നെ, എന്ത് സഹ്യപർവ്വതം തന്നെയാണ് എന്ന് കവി സത്യം തിരിച്ചറിയുന്നു. ശേഷം പറയുകയാണ്, കഥിക്കടോ മാരുതപോത മംഗളം തുടർന്നിടുന്നോ മലയാള ഭൂമിയിൽ, അയപ്പതുണ്ടോ സമയത്ത് നീ ഗുഹയ്ക്കകത്ത് സൂക്ഷിച്ചോരു കൊണ്ടലിണ്ടയെ. അപ്പം എന്താണ് കഥിക്കടോ, ഇളംകാറ്റേ പറയൂ, കഥിക്കടോ പറയൂ, മാരുതപോത, മാരുതപോത എന്ന് പറഞ്ഞാൽ ഇളങ്കാറ്റ്. അപ്പം ഇളങ്കാറ്റേ നീ പറയടോ എന്ത്, മംഗളം തുടർന്നിടുന്നു മലയാള ഭൂമിയിൽ, മലയാള ഭൂമിയിൽ കേരളത്തിൽ മംഗളം തന്നെയല്ലേ, സുഖം തന്നെയല്ലേ. അയപ്പതുണ്ടോ സമയത്ത് നീ ഗുഹയ്ക്കകത്ത് സൂക്ഷിച്ചോരു കൊണ്ടലിണ്ടയെ. അപ്പം നീ ഗുഹയ്ക്കകത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുള്ള കൊണ്ടലിണ്ടയെ, അതായത് കാർമുകിലും കൂട്ടത്തെ നീ സമയത്തിനൊക്കെ നീ അങ്ങോട്ടേക്ക് അയക്കലില്ലേ, അതായത് വേണ്ടുന്ന സമയത്തൊക്കെ അവിടെ മഴ പെയ്യിപ്പിക്കലില്ലേ എന്ന് ചോദിക്കുകയാണ്. അനന്തനാട്ടിൽ പെരുമാൾക്ക് സൗഖ്യമോ നടന്നിടുന്നു വഴി പോലെ ധർമ്മവും സ്ഫുടം ഭവാൻ തത്ര ഗമിച്ചതില്ല കേളനാസ്ഥയല്ലെങ്കിലിതിലെന്നിലെങ്ങനെ. അപ്പം എന്താണ് കവി ചോദിക്കുകയാണ്, അനന്തനാട്ടിൽ, അനന്തപുരം അഥവാ തിരുവിതാംകൂറിൽ പെരുമാൾക്ക്, രാജാവിന് സുഖമല്ലേ, അവിടെ ധർമ്മമൊക്കെ വഴി പോലെ നടക്കുന്നില്ലേ, അതായത് ധർമ്മമൊക്കെ അതിൻ്റെ മുറയ്ക്ക് തന്നെ നടക്കുന്നില്ലേ. സ്ഫുടം ഭവാൻ തത്ര ഗമിച്ചതില്ല, നീ അങ്ങോട്ടേക്ക് പോയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ നിന്നോട് ചോദിക്കുന്നതിനൊക്കെ ഉത്തരം നീ പറയുമായിരുന്നല്ലോ. നീ എന്നോട് കാണിക്കുന്ന ഈ മൗനം എന്ന് പറയുന്നത് എൻ്റെ നാടിനോടും നീ കാണിക്കുന്ന കൂറില്ലായ്മയല്ലേ എന്ന് കവി ചോദിക്കുന്നു. ഉഴന്ന പാന്തപ്പരിഷയ്ക്കനർത്ഥതൻ സദാലസൻ പാമ്പിന് സദ്യ നൽകുവോൻ സുഗുപ്തമേലം കവരുന്ന തസ്കരൻ കവീശ്വരർക്കെങ്ങനെ ചെല്ലമായി നീ. ഇവിടെ എന്താണ് പറയുന്നത്? ഉഴന്ന പാന്തപ്പരിശയ്ക്കനർത്ഥതൻ, അതായത് ഉഴന്ന പാന്തപരിഷ എന്ന് പറഞ്ഞാൽ ഭാര്യാവിയോഗം മൂലം കഷ്ടപ്പെടുന്ന പാന്തന്മാർ, വഴിയാത്രക്കാർക്കൊക്കെ നീ ബുദ്ധിമുട്ടുണ്ടാക്കുന്നവനാണ്. സദാലസൻ പാമ്പിന് സദ്യ നൽകുവോൻ, അതായത് മടിയനായിട്ടുള്ള പാമ്പിന് സദ്യ നൽകുന്നവനാണ് നീ. അതായത് പാമ്പ് വായുവാണ് ഭക്ഷിക്കുക എന്ന ആ ഒരു വിശ്വാസം.
അപ്പം അങ്ങനെയുള്ള പാമ്പിന് സദ്യ നൽകുന്നവനാണ് നീ. സുഗുപ്തമേലം കവരുന്ന തസ്കരൻ, ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ഏലം കവരുന്ന കള്ളനാണ്, തസ്കരനാണ് നീ. കവീശ്വരർക്കെങ്ങനെ ചെല്ലമായി നീ. ഇങ്ങനെയൊക്കെയുള്ള നീ എങ്ങനെയാണ് കവീശ്വർക്ക് അവരുടെ പ്രിയപ്പെട്ടവനായിട്ട് മാറിയത്? ഇത് കാറ്റൊക്കെ കവികൾക്ക് പ്രിയപ്പെട്ട ഒരു വസ്തുവാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ കവികളോടൊക്കെ അടുത്ത് നിൽക്കുന്ന കാറ്റ് എങ്ങനെയാണ് അവർക്കൊക്കെ പ്രിയപ്പെട്ടതായത് എന്ന് കവി ചോദിക്കുകയാണ്. കുളിർത്ത നൽ ചന്ദനവൃക്ഷശാഖയെ പുണർന്നു ചേണാർന്നെഴുമേലവള്ളിയെ വൃഥാ വെറും കുണ്ടണി കൂട്ടി വേർപിരിച്ചലച്ചിടും നീ അഭികോപകാരിയോ. കുളിർത്ത നൽ ചന്ദനവൃക്ഷശാഖയെ, അതായത് നല്ല തണുത്ത കുളിർന്നു നിൽക്കുന്ന ചന്ദനമരത്തിൻ്റെ ആ ശിഖരങ്ങളിലൊക്കെ പറ്റി പുണർന്നു നിൽക്കുന്ന ഏലവള്ളിയെ എപ്പോഴും കുണ്ടണി, കുണ്ടണി എന്ന് പറഞ്ഞാൽ ഏഷണി, ഏഷണി പറഞ്ഞിട്ട് അവരെ വേർപിരിക്കുകയാണ്. അങ്ങനെയുള്ള നീ എങ്ങനെയാണ് കാമുകന്മാർക്ക് ഉപകാരിയായിട്ട് മാറുന്നത് എന്ന് കവി ചോദിക്കുന്നു. അഹോ സ്വദേശാഭിനിവേശമൂർച്ഛയാൽ പുലമ്പിനേൻ തെന്നലിനോടുമിന്നു ഞാൻ വെടിഞ്ഞിടാ മൂലമകന്നു പോകിലും മനം വപുസിൻ നിഴൽപോലെയന്തിയിൽ. ഇവിടെ എന്താണ് പറയുന്നത്? അഹോ സ്വദേശാഭിനിവേശമൂർച്ഛയാൽ, എൻ്റെ സ്വന്തം നാടിനോടുള്ള ആ ഒരു സ്നേഹം കൊണ്ട് പുലമ്പിനേൻ തെന്നലിനോടുമിന്നു ഞാൻ, കാറ്റിനോട് പോലും ഞാനിങ്ങനെ പുലമ്പുകയാണ്, ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വെടിഞ്ഞിടാ മൂലമകന്നു പോകിലും മനം വപുസിൽ നിഴൽ പോലെ അന്തിയിൽ, അതായത് സന്ധ്യാനേരത്ത് നിഴൽ എത്ര ദൂരം നീണ്ടു നീണ്ടു പോവുകയാണെങ്കിലും അതിൻ്റെ അറ്റം ഉൽപ്പത്തി സ്ഥാനമായിട്ടുള്ള കാൽച്ചുവട്ടിൽ തന്നെ ഉണ്ടാവും, അത് അതിൽ നിന്ന് വേർപെട്ടു പോവില്ല. അതുപോലെ എത്ര ദൂരെയാണെങ്കിലും സ്വന്തം നാടിനോടുള്ള സ്നേഹം മനസ്സിൽ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടാവുമെന്ന് കവി പറയുകയാണ്. കിഴക്കു നിന്നിമ്മല തന്നെയെന്നിയെ നെടും പടിഞ്ഞാട്ടു മറിഞ്ഞതെന്തിന് നിറഞ്ഞ ചെന്താർ മലർ പോൽ ഭവിക്കിലും കുഴന്തയാകാ കിഴവൻ ദിവാകരൻ. കിഴക്കു നിന്നിമ്മല തന്നെയെന്നിയെ, അതായത് കിഴക്ക് നിൽക്കുന്ന ഈ മല എന്തിനാണ് പടിഞ്ഞാറോട്ട് മറഞ്ഞത്? ഇവിടെ സൂചിപ്പിക്കുന്നത് കേരളക്കാർക്ക് ഈ സഹ്യപർവ്വതം കിഴക്ക് ഭാഗത്തും തമിഴ്നാട്ടുകാർക്ക് പടിഞ്ഞാറ് ഭാഗത്തുമാണ് ഉള്ളത്. അപ്പോൾ അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിറഞ്ഞ ചെന്താർ മലർ പോൽ ഭവിക്കിലും, അതായത് രാവിലെ പ്രഭാത സൂര്യൻ ചെന്താർ മലർ പോലെയുള്ളതാണ്, സന്ധ്യാസൂര്യനും അതുപോലെ തന്നെയാണ് ഉള്ളത് എന്ന് വെച്ച് രണ്ടും ഒന്നല്ലല്ലോ. പ്രഭാതത്തിലെ സൂര്യനും അസ്തമയ സൂര്യനും വ്യത്യസ്തമല്ലേ? അതുപോലെ തന്നെ പടിഞ്ഞാറും കിഴക്കും ഒന്നും മാറിപ്പോവുകയില്ല എന്ന് കവി പറയുന്നു. നിനക്കിലീ നിൻ തലയെത്രയുന്നതം ഞെളിഞ്ഞു പൊങ്ങിയിട്ടത് മേഘമാർഗവും കവിഞ്ഞ ലോകത്തിനൊരേകനേത്രമാം ഖരാംശുതൻ യാത്രയുമങ്ങെതിർത്തിതേ. ഈ ശ്ലോകത്തിൽ സഹ്യപർവ്വതത്തിൻ്റെ ഔന്നത്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിനക്കിലീ നിൻ തലയെത്രയുന്നതം, നിന്റെ തല എന്ന് പറയുന്നത് അത്രയും ഉന്നതത്തിലാണുള്ളത്, അത്രയും ഉയരത്തിലാണ് ഉള്ളത്. നിന്റെ ആ ഒരു ഉയരം കാരണം ലോകത്തിൻ്റെ കണ്ണായിട്ടുള്ള സൂര്യൻ്റെ യാത്ര പോലും തടസ്സപ്പെട്ടിരിക്കുകയാണ്, അതിന് പോലും ഭംഗം വന്നുകൊണ്ടിരിക്കുന്നു എന്ന് കവി പറയുന്നു.
കുനിച്ചിടുന്നതെന്തിനു നീ കഥിക്കടോ ഗിരീന്ദ്രാ തെക്കോട്ട് തുടർന്നിടും മുടി. കുമാരിഗേഹത്തിൽ അമർന്നു വാഴുമക്കുമാരിയെ കുമ്പിടുവാൻ തുനിഞ്ഞതോ. കവി പറയാണ്, തെക്കോട്ടേക്ക് പോകുമ്പം നിന്റെ മുടി, അതായത് നിന്റെ തല എന്തിനാണ് കുനിച്ചത് എന്ന് നീ പറയൂ. കുമാരിഗേഹത്തിൽ അമർന്നു വാഴും, അതായത് കുമാരി എന്ന് ഉദ്ദേശിക്കുന്നത് കന്യാകുമാരിയിൽ കുടികൊള്ളുന്ന ദേവിയെ നമസ്കരിക്കുന്നതിന് വേണ്ടിയാണോ നീ നിന്റെ തല കുനിച്ചത് എന്ന് കവി ചോദിക്കുകയാണ്. കുനിച്ചിടുന്നതെന്തിനുയർന്ന മൗലിയെ നിനച്ചിടാതിങ്ങു വരും വരായ്കകൾ പെരുത്ത പട്ടർ പട കേറി നമ്മളെ തുരുത്തുമാറായതു കണ്ടതില്ലയോ. കവി ചോദിക്കുകയാണ്, വരും വരായ്കകളൊന്നും മനസ്സിലാക്കാതെ അതൊന്നും ഓർക്കാതെ നീ നിന്റെ മുടി, നിന്റെ തല എന്തിനാണ് ഇങ്ങനെ കുനിക്കുന്നത്? ഇതിനു മുൻപ് പെരുത്ത ധാരാളം പട്ടർ പട, പട്ടർ പട എന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ നിന്ന് കയറി വന്ന ബ്രാഹ്മണരുടെ പട നീ ഇതിനു മുൻപ് കണ്ടതല്ലേ? ഇതൊന്നും നിനക്ക് ഓർമ്മയില്ലേ? ഇതൊന്നും ചിന്തിക്കാതെയാണോ നീ നിന്റെ തല, അത്രയും ഔന്നത്യത്തിലുള്ള നിന്റെ തല കുനിച്ചു കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്നു. അഹോ മഹാപാപമുരച്ചുപോയി ഞാൻ മഹാജനം മാപ്പു തരട്ടെ തൽക്ഷണം. മഹീസുരന്മാർക്കപവാദമോതിയാൽ സഹിക്കുമോ സാഹസവാക്കധീശ്വരൻ. കവി ചിന്തയിൽ നിന്ന് ഞെട്ടിയിട്ട് പറയാണ്, അഹോ മഹാപാപമുരച്ചുപോയി, അയ്യോ കഷ്ടം, ഞാൻ വീണ്ടും മഹാപാപം പറഞ്ഞുപോയി. മഹാജനം മാപ്പു തരട്ടെ തൽക്ഷണം, നല്ലവരായിട്ടുള്ള ആ മഹാജനങ്ങൾ എനിക്ക് മാപ്പു നൽകട്ടെ. മഹീസുരന്മാർക്കപവാദമോതിയാൽ സഹിക്കുമോ സാഹസവാക്കധീശ്വരൻ, അതായത് ബ്രാഹ്മണരെ കുറ്റപ്പെടുത്തിയാൽ ആ സാഹസം ഈശ്വരൻ പോലും പൊറുക്കുകയില്ലല്ലോ. അപ്പം അയ്യോ, അതുകൊണ്ട് എനിക്ക് അവർ മാപ്പ് തരട്ടെ എന്ന് കവി പറയുന്നു. അടുത്ത ശ്ലോകം നോക്കാം. മനസ്സിലായിപ്പോയി ഭവന്മനോഗതം വയസ്യനാം വിന്ധ്യനു വന്ന ദുർഘടം സ്മരിച്ചുടൻ സിന്ധു നുകർന്ന മാമുനി പ്രധാനിതൻ ശിഷ്യകളോടിണങ്ങി നീ. കവി പറയാണ്, ആ എനിക്ക് മനസ്സിലായി, നിന്റെ സുഹൃത്തായിട്ടുള്ള വിന്ധ്യന് വന്നിട്ടുള്ള ആ അപമാനം നിനക്കുമുണ്ടാകാതിരിക്കാൻ വേണ്ടിയല്ലേ നീ നിന്റെ തല കുനിച്ചു കൊടുത്തത്. അഗസ്ത്യൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള തമിഴരെ വണങ്ങി അവരുമായിട്ട് ചെങ്ങാത്തം കൂടാൻ വേണ്ടിയല്ലേ നീ ശ്രമിക്കുന്നത്. അപ്പം ഇവിടെ വിന്ധ്യനെ ചവിട്ടി താഴ്ത്തിയത്, വിന്ധ്യപർവ്വതത്തെ ചവിട്ടി താഴ്ത്തിയത് അഗസ്ത്യനാണ് എന്ന ഒരു വിശ്വാസം, ഒരു ഐതിഹ്യമാണ് ഇവിടെ പറയുന്നത്. അപ്പം അങ്ങനെ വിന്ധ്യനെ ചവിട്ടി താഴ്ത്തിയ അഗസ്ത്യൻ്റെ ശിഷ്യന്മാരെ പ്രീതിപ്പെടുത്തി നിനക്ക് അങ്ങനത്തെ അപമാനവും അപകടമൊന്നും ഉണ്ടാവാതിരിക്കാനല്ലേ നീ നിന്റെ തല താഴ്ത്തിയത് എന്ന് കവി ചോദിക്കുകയാണ്. വലത്തുവാക്കമ്പരരത്നമിങ്ങു നാം ഇടത്തുവാക്കേ പരദേശി സോമനും ഉടുത്തിടും പിന്നതുപോലെ ചൂഢയും നമുക്ക് മുമ്പെങ്കിലവന്നു പിൻപിലാം.
അംബരത്നം എന്ന് പറഞ്ഞാൽ നല്ല വസ്ത്രമാണ്. പരദേശി സോമൻ എന്ന് പറഞ്ഞാൽ, സോമൻ എന്ന് ഉദ്ദേശിക്കുന്നത് തമിഴർ ധരിക്കുന്ന സോമൻ എന്ന് പേരുള്ള ഒരു വസ്ത്രത്തെയാണ്. അപ്പോൾ മലയാളികളായിട്ടുള്ള നമ്മൾ വലത്തോട്ടേക്കാണ് മുണ്ടെടുക്കുന്നത്. തമിഴരാണെങ്കിൽ അവർ ഇടത്തോട്ടാണ് അവരുടെ സോമൻ എന്ന് പറഞ്ഞ ആ വസ്ത്രത്തെ ധരിക്കുന്നത്. അതുപോലെ തന്നെ മലയാളികൾക്ക് കുടമ മുന്നിലാണ്, മുൻകുടമയാണ് മലയാളികളുടേത്. തമിഴർക്ക് അത് പിൻകുടമയാണ്. വിരുദ്ധമിക്കേരള പാണ്ഡ്യഭൂക്കളിൽ പരക്കെയാചാരമിവ്വണ്ണമെങ്കിലും അഹോ വിചിത്രം മലയൂഴിയാഴിയെന്നിതൊക്കെയും കൂടി മറച്ചു വേണമോ. അതായത് കേരളത്തിലും തമിഴ്നാട്ടിലും ഇങ്ങനെ ആചാരങ്ങളൊക്കെ വിപരീതമാണ്, ഒരു പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ് എന്നത് സത്യം തന്നെയാണ്. എന്നാൽ മലയും ഊഴി ഭൂമിയും സമുദ്രവും അങ്ങനെയുള്ളതൊക്കെ അതും തലതിരിച്ച് വേണമെന്നുണ്ടോ? കുതിച്ചു പായും കടുവാക്കിടാങ്ങളും മദിച്ചു മണ്ടും കളഭപ്രവീരരും കളിച്ചു വാഴുന്നോരു കാനനങ്ങളാൽ അസഹ്യനാം നീ ബത സഹ്യനാണുപോൽ. അതായത് കുതിച്ചു പായും കടുവാക്കിടാങ്ങളും, കുതിച്ചു പായുന്ന കടുവ കുഞ്ഞുങ്ങളും, മതിച്ചു മണ്ടും കളഭപ്രവീരരും, മതിക്കുന്ന അങ്ങ് അങ്ങ് ഉഴുതു മറയ്ക്കുന്ന ആനകളൊക്കെയുള്ള, അവരൊക്കെ കളിച്ച് വാഴുന്ന കാനനങ്ങളൊക്കെയുള്ള നീ, അതായത് നീ എന്ന് പറയുന്നത് ആളുകൾക്ക്, മറ്റുള്ളവർക്ക് യാഥാർത്ഥ്യത്തിൽ അസഹ്യനാണ്. എന്നിട്ടും നിൻ്റെ പേര് സഹ്യനാണത്രേ. ഇത് അത്ഭുതം തന്നെ എന്ന് പറയുകയാണ്. അതായത് അങ്ങനെ കാട് മൊത്തം ഇളക്കി മറയ്ക്കുന്ന ആനകളും കടുവകളൊക്കെയുള്ള നീ മറ്റുള്ളവർക്ക് അസഹ്യനാവുമ്പോഴും നിൻ്റെ പേര് സഹ്യനെന്ന് പറയുന്നത് അത്ഭുതമാണ് എന്ന് കവി അത്ഭുതപ്പെടുകയാണ്. തരം കിടച്ചാൽ പരഹിംസ ചെയ്യുമത്തരക്ഷുവിനും മറവന്നുമൊന്നുപോൽ ഇടം വസിപ്പാൻ നെടുനീളങ്ങയെന്നു നീ കൊടുപ്പിതയ്യോ ബത കഷ്ടമെത്രയും. തരം കിടച്ചാൽ പരഹിംസ ചെയ്യുമത്തരക്ഷുവിനും, അതായത് തരം കിടച്ചാൽ സൗകര്യം ലഭിച്ചാൽ പരഹിംസ ചെയ്യുന്ന തരക്ഷു, തരക്ഷു എന്ന് പറഞ്ഞാൽ പുലിയാണ്. ആ പുലിക്കും മറവൻ, മറവൻ എന്ന് പറഞ്ഞാൽ കാട്ടുമനുഷ്യനാണ്. കാട്ടുമനുഷ്യനും മറവനും നീ ഒരുപോലെ താമസം കൊടുക്കുന്നവനാണ്. അയ്യോ ഇത് എന്തൊരു കഷ്ടമാണ് എന്ന് പറയുന്നു. അല്ലെങ്കിലായതിലുമില്ലോരു ദോഷമോർത്താൽ അത്യന്തമുന്നതതരസ്ഥിയുള്ളവർകൾ തൻ പാദമൂലമൊരുവൻ ശരണം ഗമിച്ചാൽ കൈകൊണ്ട് കാത്തരുളിടേണ്ടതു കൃത്യമല്ലോ. കവി തന്നെ പറയുകയാണ്, അല്ലെങ്കിൽ ഒരു കണക്കിന് ഇതൊന്നും ഒരു ദോഷമല്ല. തങ്ങളുടെ പാദങ്ങളിൽ അഭയം തേടി വരുന്നവർക്ക് വലിയവർ അഭയം കൊടുക്കേണ്ടത് അവരുടെ കർത്തവ്യം മാത്രമാണ് എന്ന്. ബംബാപുരം തൊട്ടിഹ കന്യയോളമമ്പോ ഭവാൻ നീണ്ടുയരാതിരുന്നാൽ മിണ്ടാതെ മൈസൂർ കടുവയായിതൊക്കെ പണ്ടേ പെരും പ്രാതലിനാക്കിയേനെ. കവി പറയാണ്, ഒരു കണക്കിന് കിഴക്ക്, കേരളത്തിന് കിഴക്ക് സഹ്യപർവ്വതം നീണ്ടു കിടക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ മൈസൂർ കടുവ, അതായത് ടിപ്പു സുൽത്താൻ അന്നേ വന്നിട്ട് ഇതെല്ലാം അവരുടെ അധീനതയിലാക്കിയേനെ എന്ന്. അതായത് ആ മൈസൂർ കടുവ വന്നിട്ട് കടുവയുടെ പെരും പ്രാതൽ പ്രാതൽ പ്രഭാത ഭക്ഷണമാക്കി തീർത്തേനെ എന്ന്. കീഴിലൂഴി വഴിയെപ്പോഴും പുഴകളാഴിയോളമഥ ചാണ്ടിയും മേലിലിങ്ങു മുകിൽ മാല മൂലമുഴലുമ്പോഴൊക്കെ മഴ ചിന്തിയും കാത്തുകൊണ്ടിവിടെ നീയൊരുത്തനിതു മാതിരിക്കുമരുവായ്കിലോ കിട്ടുകില്ല ജലപാനമിക്ഷിതിയിലഷ്ടിപോലുമഥ കഷ്ടിയാം. ഇവിടെ കവി പറയുന്നത് കീഴിലൂഴി വഴി എപ്പോഴും, അതായത് നീ ഇവിടെ ഇതുപോലെ നിന്നില്ലായിരുന്നുവെങ്കിൽ എന്താവുമായിരുന്നു നമ്മുടെ അല്ലെങ്കിൽ ഞങ്ങളുടെ കേരളത്തിൻ്റെ, കേരളക്കരയുടെ അവസ്ഥ എന്ന് കവി ചോദിക്കുകയാണ്. നിന്റെ സഹായം കൊണ്ടാണ് താഴെ ഭൂമിയിലൊക്കെ വെള്ളം കൃത്യമായിട്ട് എത്തുന്നത്. അഥവാ വെള്ളമില്ലെങ്കിൽ നീ മേഘമാലകളിൽ നിന്ന് മഴ പെയ്യിക്കുന്നു. നിന്റെ ഈ സൗജന്യമില്ലായിരുന്നുവെങ്കിൽ, അതായത് നീതുമാതിരിക്കും മരുവായികിലോ കിട്ടുകില്ല ജനപാലമിക്ഷിതി, അതായത് നീ ഇല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ജലം കിട്ടില്ലായിരുന്നു. അടുത്തതായിട്ട് ഗോവർദ്ധനാദ്രിയെടുത്തു പിടിച്ചു കൃഷ്ണൻ ഗോഗോപരെ സ്വയമൊരേഴു ദിനം തുണച്ചാൻ ഇന്നാട്ടിൽ നാട്ടി മലയാദ്രിയെയെന്ന് രാമനെന്നേക്കുമിങ്ങിവിടാതെ തുണച്ചിടുന്നു. അതായത് കവി പറയാണ്, പണ്ട് ഗോവർദ്ധന പർവ്വതം ഉയർത്തിയിട്ട് കൃഷ്ണൻ പശുക്കളെയും ഗോപന്മാരെയുമൊക്കെ ഏഴ് ദിവസം രക്ഷിച്ചു. എന്നാൽ പരശുരാമനാകട്ടെ മലയപർവ്വതത്തെ ഈ നാട്ടിൽ ഉറപ്പിച്ചതുകൊണ്ട് എക്കാലത്തും കേരളീയർക്ക് അനുഗ്രഹമായി മാറി. അല്ലെങ്കിൽ പരശുരാമൻ അങ്ങനെ ചെയ്തുകൊണ്ട് കേരളീയരെ അനുഗ്രഹിച്ചു. അവസാനത്തെ ശ്ലോകം കവി പൊതുവായിട്ടൊന്ന് പറയുകയാണ്. തൻ്റെ മുന്നിൽ കാവ്യത്തിന് പ്രചോദകമായിട്ടുള്ള സഹ്യനാണ് നിൽക്കുന്നത്. തൻ്റെ ഉള്ളിലാവട്ടെ കാളിദാസൻ്റേതായിട്ടുള്ള കാളിദാസീയമായിട്ടുള്ള ഒരു കാവ്യ കൗതുകമുണ്ട്. അതോടൊപ്പം തന്നെ തൻ്റെ സുഹൃത്തുക്കളുടെ പ്രേരണയുമുണ്ട് എന്ന് കവി പറയുകയാണ്. അതെല്ലാം കൊണ്ടാണ് ഈ കവിത എഴുതാനിടയായത് എന്ന് അദ്ദേഹം പറയുന്നു.